നമ്മുടെ ഭാരതത്തിൻ്റെ മഹത്തായ പൈതൃകത്തിലേക്ക് വെളിച്ചം വീശുന്ന രചനകളാണ് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം. അവ വിസ്മൃതിയിലാണ്ടു പോകാതിരിക്കുന്നതിനും അവയുടെ അറിവുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനുമായി അവ ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുമല്ലോ. നമ്മുടെ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും പ്രചാരകരാവുക എന്നത് ഓരോ ഭാരതീയൻ്റെയും ധർമ്മമായി ഏറ്റെടുക്കുക. അതുവഴി ഭഗവത് കടാക്ഷത്തിനും പാത്രീഭൂതരാവുക. കമ്പരാമായണം ബാലകാണ്ഡം ഭാഗം മൂന്ന്, താടകാവധം. വിശ്വാമിത്ര മഹർഷിയോടൊപ്പമുള്ള രാമലക്ഷ്മണന്മാരുടെ യാത്ര പാലവനത്തിലെത്തി. പാലവനത്തിലൂടെയുള്ള യാത്രക്കിടയിൽ വനത്തിൻ്റെ പല ഭാഗങ്ങളിലും മനുഷ്യാസ്ഥികൂടങ്ങൾ മല പോലെ കൂട്ടിയിട്ടിരിക്കുന്നത് രാമലക്ഷ്മണന്മാർ കണ്ടു. വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരോടായി പറഞ്ഞു, കുമാരന്മാരെ, ഇതാണ് പാലവനം. ഈ വനം പണ്ട് ധാരാളം ജനങ്ങൾ വസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് താടക എന്നൊരു രാക്ഷസി ഇവിടെ എത്തുകയും ഇവിടെയുള്ള ജനങ്ങളെ മുഴുവൻ ആക്രമിക്കുകയും അവരെയെല്ലാം കൊന്ന് ഭക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ഭാഗം അവളുടെ വിഹാര കേന്ദ്രമായി. ഇതിലൂടെ യാത്ര ചെയ്യുന്ന മനുഷ്യരെയെല്ലാം ആ രാക്ഷസി പിടിച്ചു ഭക്ഷിച്ചു. അവളുടെ ആക്രമണത്തിനിരയായി വധിക്കപ്പെട്ടവരുടെ അസ്ഥികൂടങ്ങളാണ് പർവ്വതങ്ങൾ പോലെ ഇവിടെ കുമിഞ്ഞുകൂടിക്കിടക്കുന്നത്. താടകയുടെ ഉപദ്രവം മൂലം ഈ ഭാഗത്തുകൂടി സാധാരണ ജനങ്ങൾ സഞ്ചരിക്കാറില്ല. എന്തിന്, വനദേവതമാർ പോലും ഈ സ്ഥലം ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതിനുശേഷം വിശ്വാമിത്ര മഹർഷി രാമനോടായി പറഞ്ഞു, രാമ, ആയിരത്തിലധികം മതയാനകളുടെ ശക്തിയാണ് താടക എന്ന രാക്ഷസിക്കുള്ളത്. നീ അവളെ വധിച്ച് ഈ പ്രദേശത്തെ അവളുടെ ആക്രമണങ്ങളിൽ നിന്നും മുക്തമാക്കണം. ഇവിടം വീണ്ടും ജനവാസ കേന്ദ്രമായി മാറണം. സ്ത്രീവധം പാപമാണെങ്കിലും താടകയുടെ കാര്യത്തിൽ അതൊരു പാപമല്ല. അതിനാൽ നീ അവളെ വധിക്കുക തന്നെ വേണം. മഹർഷിയുടെ വാക്കുകൾ കേട്ടപ്പോൾ താടകയെ ഒന്ന് കാണണമെന്ന് ശ്രീരാമദേവനും ആഗ്രഹം തോന്നി. അതിന് എന്താണ് മാർഗമെന്ന് രാമൻ വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചു. അപ്പോൾ വിശ്വാമിത്ര മഹർഷി രാമനോടായി പറഞ്ഞു, നിന്റെ കയ്യിലുള്ള വില്ലിൽ ഒരു ചെറു ഞാണൊലി കേൾപ്പിക്കുക. ആ ശബ്ദം കേൾക്കുന്ന മാത്രയിൽ താടക ഓടിയെത്തിക്കുള്ളൂ. മഹർഷിയുടെ വാക്കുകൾ കേട്ട രാമൻ തന്റെ വില്ലിൽ ഒരു ചെറിയ ഞാണൊലി കേൾപ്പിച്ചു.
ആ ശബ്ദം കേട്ട മാത്രയിൽ താടക ലോകം മുഴുവൻ നടുക്കുന്ന സിംഹഗർജനവുമായി ഒരു വൻ മരവും പിഴുതുകൊണ്ട് രാമലക്ഷ്മണന്മാരുടെ നേരെ പാഞ്ഞടുത്തു. രാമൻ ചെറുപുഞ്ചിരിയോടെ ഒരസ്ത്രം താടകയുടെ നേർക്കയച്ചു. രാമന്റെ അമ്പേറ്റ താടക ഒരു മല മറിഞ്ഞു വീഴും പോലെ മറിഞ്ഞു വീണ് മരണപ്പെട്ടു. താടകയുടെ മരണം കണ്ട ദേവന്മാർ ശ്രീരാമദേവന് പുഷ്പവൃഷ്ടി നടത്തി. വിശ്വാമിത്ര മഹർഷിക്കും സന്തോഷമായി. താടകാവധത്തിനു ശേഷം രാമലക്ഷ്മണന്മാരെയും കൂട്ടി വിശ്വാമിത്ര മഹർഷി സിദ്ധാശ്രമത്തിലെത്തി. അദ്ദേഹം യാഗം തുടങ്ങുകയും ചെയ്തു. താടക മരിച്ച വിവരം അവളുടെ പുത്രന്മാരായ സുബാഹു, മാരീചൻ എന്നിവരറിഞ്ഞു. അവർ ധാരാളം രാക്ഷസന്മാരുമായി ആകാശമാർഗത്തിലെത്തി യാഗശാലയിലേക്ക് മാംസഖണ്ഡങ്ങളും രക്തവൃഷ്ടിയും നടത്തി യാഗം മുടക്കുവാൻ തുടങ്ങി. രാമലക്ഷ്മണന്മാർ രാക്ഷസന്മാരുടെ ഉദ്യമത്തെ തടയുകയും അവിടെ വലിയൊരു യുദ്ധമാരംഭിക്കുകയും ചെയ്തു. രാമലക്ഷ്മണന്മാരുടെ ശരങ്ങളേറ്റ് സുബാഹുവും മറ്റു രാക്ഷസന്മാരും മരണപ്പെടുകയും മാരീചൻ ഓടിയൊളിക്കുകയും ചെയ്തു. അങ്ങനെ രാമലക്ഷ്മണന്മാരുടെ സംരക്ഷണയിൽ വിശ്വാമിത്ര മഹർഷിയുടെ യാഗം പൂർത്തിയായി. വിശ്വാമിത്ര മഹർഷിക്ക് വളരെയധികം സന്തോഷമാവുകയും രാമലക്ഷ്മണന്മാർക്ക് ധാരാളം ദിവ്യാസ്ത്രങ്ങൾ പാരിതോഷികമായി നൽകുകയും ചെയ്തു.